ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന 81-ാമത് വീടിന്റെ കട്ടള വെപ്പ് ചടങ്ങ് നടന്നു. രാമപുരം താമരശ്ശേരി ഓഡിറ്റോറിയത്തിന് സമീപം അരൂർ കിഴക്കതിൽ മഞ്ജുവിനും കുടുംബത്തിനും വേണ്ടിയാണ് വീട് നിർമ്മിക്കുന്നത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന 81-ാമത് വീടിന്റെ കട്ടിളവെപ്പ് ചടങ്ങ് നടന്നു. രാമപുരം താമരശ്ശേരി ഓഡിറ്റോറിയത്തിന് സമീപം അരൂർ കിഴക്കതിൽ മഞ്ജുവിനും കുടുംബത്തിനും വേണ്ടിയാണ് വീട് നിർമ്മിക്കുന്നത്.
കരുതലുച്ചൂണ് കൂട്ടായ്മയുടെ 80-ാമത്തെ വീടാണ് ഇന്ന് കട്ടള വെക്കുന്നത്. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ വീട്ടിൻ്റെ ഗൃഹനാഥൻ എന്ന് പറഞ്ഞാൽ പിതാവില്ല, ഇവിടുത്തെ മോനാണ് ഈ വീടിൻ്റെ കട്ടള വെക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ഏവൂർ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ 7-ാം ദിവസം, ഈ കരയുടെ ഉത്സവ ദിവസമാണ്. ഇന്ന് ഈ കരയും ഈ വാർഡും ഈ ഗ്രാമവും എല്ലാം ഉത്സവത്തിലായിരിക്കുമ്പോൾ മഞ്ജുവിൻ്റെ കുടുംബം മറ്റൊരു ഉത്സവത്തിലാണ്. കയറിക്കിടക്കുവാൻ ഒരു അടച്ചുറപ്പുള്ള വീട് എന്ന മഞ്ജുവിൻ്റെ സ്വപ്നം പൂവണിയുവാൻ എൻ്റെ തുടക്കം കട്ടളവെപ്പാണ് എന്നുള്ളത് ബാബുചേട്ടൻ ഇവിടെ കൂടിയിരിക്കുന്ന ഈ പ്രദേശത്തെ എല്ലാ നല്ലവരായ നാട്ടുകാരോടും നന്ദി പറയുന്നു. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ പൊട്ടക്കണ്ണിന് ദൈവം തുണ, ആരുമില്ലാത്തവർക്ക് ദൈവം കൂടെ ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മഞ്ജുവിൻ്റെ കുടുംബത്തിന് കൂടെ ഉണ്ടാകണം, നമ്മൾ ദൈവമാകണം എന്നുള്ള മെസ്സേജാണ് ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നമ്മളിൽ കൂടിയാണ് ദൈവത്തിൻ്റെ സ്നേഹവും ദൈവം പറഞ്ഞു തന്ന ദൈവത്തിൽ ലഭിക്കുന്ന എല്ലാ നന്മകളും ഈ സമൂഹത്തിന് ലഭിക്കുന്നത് നമ്മളിൽ കൂടിയാണ്. അപ്പോൾ നമ്മൾ ദൈവമാകണം. അങ്ങനെ ഈ പ്രദേശത്തെ 80-ാമത്തെ വീട് കരുതൽച്ചൂട് കൂട്ടായ്മ വെക്കുമ്പോൾ വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ. നിങ്ങൾ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. തുടർന്നും ഈ വീടിൻ്റെ പണിക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ സഹായമുണ്ടാവണം. ഫെബ്രുവരി 2-ാം ഞായറാഴ്ച ഈ വീടിൻ്റെ ഫണ്ട് കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് ഒരു സൽക്കർമ്മ സൽക്കാരം ഞങ്ങൾ നടത്തുന്ന കാര്യവും ഇപ്പോൾ അറിയിക്കുകയാണ്. അതിലൊക്കെ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടെങ്കിൽ മാത്രമേ ഈ വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ തന്നെ ഈ വീട് പണിക്ക് വേണ്ടി സഹായിച്ച ഒത്തിരി പേരുണ്ട്. ഭൂമിയിലെ ചേട്ടൻ കട്ട 250 കട്ട തന്നു, കട്ടിലയും ജനലും ഒക്കെ സജി തന്നു. അങ്ങനെ ബാബുചേട്ടനും ഒക്കെ തന്നെ ബാബുചേട്ടൻ്റെ അധ്വാനമാണ് ഞങ്ങളുടെ കൂടെ ഈ 50-ാമത്തെ വീട് പൂർത്തീകരിക്കുമ്പോൾ ഞങ്ങൾക്ക് എടുത്തു പറയേണ്ടത്. നിങ്ങളെല്ലാവരോടും ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അങ്ങനെ മോൻ കട്ടള വെക്കുന്നു. അഞ്ചു ഇങ്ങി വരും, അഞ്ചും കട്ടള അറ്റത്തുനിന്ന് പിടിപ്പാ. അഞ്ചു ഇങ്ങി വാ, അഞ്ചു മോളൊക്കെ ഇങ്ങി വാടോ,
വാ, കയറി വാ.
ആ മോളോ?
ആരൊക്കെ ഉണ്ട്, വാ.
ആ പറ.
ചെരുപ്പെല്ലാം ഊരിയിട്ടേക്ക് വാ.
അമ്മാണ്ട് അവിടെ നിൽക്കുക,
ടീച്ചറൊക്കെ ഇങ്ങ് വന്നാൽ നമുക്ക് എല്ലാം ഇതിനകത്ത് അമ്പലത്തിൽ എന്തോ ഒരു വിശേഷത്തിന് പടക്കം പൊട്ടുന്നു.
ശരിയാണ്.
പിടിച്ചോ, കട്ടലെ പിടിച്ച മോനെ.
ആ
ആ സമയം.
മോനെ, ആ വര നോക്കണേ.
നല്ല സമയം, നമുക്കെല്ലാം നല്ല സമയമാണ്. ദൈവം സൃഷ്ടിച്ച എല്ലാം നല്ല സമയം തന്നെയാണ്. അഞ്ചു ഒന്ന് പിടിച്ചു പോത്ത്. അഞ്ജുവിൻ്റെ വലിയ സന്തോഷമില്ലായിരുന്നു.
അത് തന്നെ.
ഇങ്ങോട്ട് അല്ല, അത്രയും വേണ്ട, അത്രയും വേണ്ട. ആ, എന്നാ കൊള്ളാം.
മോളൊക്കെ പോയി കൂട്ടുകാരുടെ കൂടെ നില്ല അങ്ങോട്ട്. മോളെ കൂട്ടുകാരിയും വന്നിട്ടുണ്ട്. രാമപുരം ഹൈസ്കൂളിൽ ആണ് മോളും മോനും പഠിക്കുന്നത്. ആ സ്കൂളിൻ്റെയൊക്കെ സഹകരണം, കുട്ടികളുടെയൊക്കെ സഹകരണം തുടർന്നുണ്ടാവണം. കഴിഞ്ഞ ദിവസം നടന്ന ഒരു സൽക്കാരത്തിലും ഒക്കെ രാമപുരം ഹൈസ്കൂളിലെ കുഞ്ഞുങ്ങളും സ്റ്റുഡൻസ് പോലീസും ഒക്കെ വളരെ സജീവമായി ഉണ്ടായിരുന്നു. അങ്ങനൊരു സഹകരണം തന്നെ ഈ സ്കൂളിൽ, ആ സ്കൂളിലെ കുട്ടികളുടെയൊക്കെ ടീച്ചേഴ്സിൻ്റെയൊക്കെ ഈ വീട് പണിക്കുണ്ടാവണം. എത്രയും പെട്ടെന്ന് അടുത്ത മഴയ്ക്ക് മുമ്പ് ഈ വീട് പണി തീർക്കണം എന്നുള്ളൊരാഗ്രഹമാണ്. നാളെ തന്നെ അതിൻ്റെ പണി തുടർന്ന് തുടങ്ങും. മേശ്ശേരിയുടെ പേരെന്തുവായിരുന്നു? മഹേശ്വരൻ മേശ്ശേരിയാണ് ഇതിൻ്റെ തുടർന്നുള്ള കട്ടട പണികളൊക്കെ ചെയ്യുന്നത്. ഉണ്ണിയാണ് ഇതിൻ്റെ പണിയുടെ വാർപ്പും കാര്യങ്ങളൊക്കെ സൗജന്യമായി ലേബർ വർക്ക് ചെയ്യുന്നത്. ഉണ്ണിയുടെ ജോലിക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഉണ്ണിയോടുള്ള സ്നേഹവും ഉണ്ണിയും ഈ വീടിൻ്റെ പണിയുടെ തുടർന്നുള്ള അതിന് വളരെ സഹായമാണ്. ഉണ്ണിയോടുള്ള സ്നേഹം അറിയിക്കുന്നു. ഉണ്ണിയുടെ ഒരു അനന്തരവനാണ് ഈ പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ആണ്ടിന് ചിലവാക്കുന്ന പൈസ ഇതിനു വേണ്ടി 30,000 രൂപ തന്നു കഴിഞ്ഞു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി, ലത, ബാബു എൽ പിള്ള, സജി വാടലിൽ, ഉണ്ണി എന്നിവർ പങ്കെടുത്തു. CD NET News, Harippad.